ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങി. നവംബർ ഒന്ന് മുതൽ എണ്ണായിരം രൂപ ആക്കിയാണ് ഉത്തരവ്. ഈ മാസം മുതൽ ആശാമാർക്ക് എണ്ണായിരം രൂപ ലഭിച്ചു തുടങ്ങും. ആയിരം രൂപയുടെ വർധനവാണ് കേരള സർക്കാർ വരുത്തിയത്. ഇരുപത്തിയാറായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് ആശാവർക്കർമാർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. പ്രതിവർഷം ഇരുന്നൂറ്റി അൻപത് കോടി രൂപ ഇതിന് ചെലവാകും. ഇതേവരെയുള്ള കുടിശ്ശിക മുഴുവൻ നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഏറെ നാളായി സമരത്തിലായിരുന്നു. ഓണറേറിയം വർദ്ധിപ്പിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഇരുന്നൂറ്റി അറുപത്തി ആറ് ദിവസം നീണ്ടുനിന്ന രാപ്പകൽ സമരം ആശമാർ അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ ഓണറേറിയം ഇരുപത്തിയൊന്നായിരം രൂപയായി വർദ്ധിപ്പിക്കുകയും വിരമിക്കൽ ആനുകൂല്യം അഞ്ച് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്യുന്നതുവരെ പ്രാദേശിക തലങ്ങളിൽ സമരം തുടരാനാണ് തീരുമാനം.